ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഒൻപതാം തീയതി ഇന്ത്യൻ തീയതി അശ്വിന മാസം മൂന്നാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനാല് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി പതിമൂന്ന് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി അഷ്ടമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്ന സമയം ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണി അൻപത്തിയാറ് മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം ബുധനാഴ്ച രാത്രി പത്ത് മണി ഇരുപത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവാതിര നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിരുവാതിര നക്ഷത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ്, മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നാളെ തിരുവാതിര നക്ഷത്രപ്രകാരമുള്ള ജീവിതാനുഭവങ്ങളായിരിക്കും ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും വന്നു ചേരുക. അതിലേതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് നാളത്തെ തിരുവാതിര നക്ഷത്രപ്രകാരമുള്ള അനുകൂലമായ നല്ല ഫല അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ, നല്ല ഫലങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. നാളെ തിരുവാതിര നക്ഷത്രപ്രകാരം ചതയം, പൂരുട്ടാതി, കാർത്തിക, മകേരം, അശ്വതി, ചിത്തിര, ചോതി എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. നാളെ തിരുവാതിര നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണി അൻപത്തിയാറ് മിനിറ്റ് മുതൽ ബുധനാഴ്ച രാത്രി പത്ത് മണി ഇരുപത് മിനിറ്റ് വരെയുള്ള സമയത്ത് നല്ല അനുഭവങ്ങൾ ചതയം, പൂരുട്ടാതി, കാർത്തിക, മകേരം, അശ്വതി, ചിത്തിര, ചോതി എന്നീ നാളുകാർക്ക് വന്നു ചേരുന്നു എന്നുള്ളത് ജ്യോതിഷം പറയുന്നു. ഇനിയും നാളെ ബുധനാഴ്ച ദിവസം തിരുവാതിര നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് ചിന്തിക്കാം. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണി അൻപത്താറ് മിനിറ്റ് മുതൽ ബുധനാഴ്ച രാത്രി പത്ത് മണി ഇരുപത് മിനിറ്റ് വരെയുള്ള സമയത്ത് രോഹിണി, രേവതി, ഭരണി, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട് എന്നാണ് ജ്യോതിഷം പറയുന്നത്. സൂക്ഷിക്കണം, സൂക്ഷിക്കണം. പ്രശ്നങ്ങളിൽ പോയി അകപ്പെടരുതേ, ധനനഷ്ടം ഉണ്ടാക്കി വെക്കരുതേ, സ്നേഹിതരുമായിട്ട് ശത്രുക്കളാകരുതേ. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമ്പോൾ എന്താണ്? നമ്മൾ സ്വയം പ്രകോപിതരാകും. പറ മറ്റൊരാൾ പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നമ്മൾ ചാടി തോളെ കയറും അല്ലേ? നമ്മളവർ നമ്മൾ ചാടി അങ്ങോട്ട് ചെന്ന് പ്രശ്നമുണ്ടാക്കും. ആരെങ്കിലും ഒന്ന് തോണ്ടി തന്നാൽ മതി, നമ്മൾ അവിടെ പോയി പ്രശ്നമുണ്ടാക്കി നമ്മുടെ ജീവിതം പിന്നെ വലിയൊരു വിഷയത്തിലാക്കി നമ്മൾ തന്നെ മാറ്റും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. നിങ്ങളങ്ങനെ പോയി ചാടി നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത് എന്ന് ഒരു മുന്നറിയിപ്പ് തരുന്നതാണ് ഈ പ്രതികൂലമായ അനുഭവങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യം. അപ്പോൾ അത് സൂക്ഷിക്കുക. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും മനസ്സിലാക്കുക.
ഇനി നാളെ ബുധനാഴ്ച ദിവസമാണ്. പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞുതരാം. നാളെ ബുധനാഴ്ച ദിവസം ഒരുപാട് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളവർക്ക് ഈ ശുഭസമയം നോക്കി ചെയ്താൽ ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ബുധനാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനാല് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തിനാല് മിനിറ്റ് വരെയുള്ള ശുഭസമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. പിന്നീട് ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിനാല് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തിനാല് മിനിറ്റ് വരെയുള്ള സമയത്തും ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുക. തീർച്ചയായിട്ടും വിജയമുണ്ടാകും, ജീവിതം അനുഗ്രഹിക്കപ്പെടും. എത്ര പ്രതികൂലങ്ങൾ നിറഞ്ഞ ജീവിത അനുഭവത്തിൽ കൂടി കടന്നുപോയാലും ഇങ്ങനെയുള്ള ശുഭസമയങ്ങളിലൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ പിന്നീട് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിനെയെല്ലാം വേർതിരിച്ച് നോക്കുമ്പോൾ നേട്ടങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ കൂടുതലുള്ളത്. മനുഷ്യരല്ലേ അറിഞ്ഞുമറിയാതെയും തെറ്റുകളൊക്കെ ചെയ്തെന്നിരിക്കും, പാപങ്ങളൊക്കെ ചെയ്തെന്നിരിക്കും. അത് ലോകസഹജമാണ്. മനുഷ്യരെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റേതായ വഴിക്ക് കിടന്നാലും നമ്മൾ ചെയ്യുന്ന നന്മകളുടെ എണ്ണം പിന്നീട് കൂടുതലായിരിക്കും. അപ്പോൾ തൂക്കി നോക്കുമ്പോൾ കൂടുതൽ നന്മകളും കുറച്ച് കുറവ് കാണിക്കുന്നത് മോശം പ്രവൃത്തികളുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ജ്യോതിഷം ഇങ്ങനെയൊക്കെയുള്ള ഈ ശുഭസമയങ്ങളൊക്കെ പറഞ്ഞു തന്ന് മനുഷ്യരെ നന്മയിലേക്ക് നയിക്കുന്നത്. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി ഇരുപത്തഞ്ചാണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ ഏഴ് വരും. ഏതൊരു മാസത്തെ ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ ഏഴ് വരുന്നു. അല്ലെങ്കിൽ ഈ സംഖ്യകൾ, അതായത് പതിനാറ്, ഇരുപത്തഞ്ചൊക്കെ ഒറ്റ സംഖ്യ ആക്കുമ്പോൾ ഏഴ് വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നു. നിരാശപ്പെടാതെ. പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരും. പേരിൽ ഈ അക്ഷരങ്ങളില്ലെങ്കിൽ പോലും പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ സാമാന്യമായ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവും. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുന്നത്. ചിലരൊക്കെ എന്നോട് ചോദിക്കും, എന്തിനാണ് നിത്യവും വീഡിയോ ചെയ്യുന്നത്, ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ പോരെ തിരുമേനി എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ അവരോട് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. നമ്മുടെ നാളത്തെ അല്ലെങ്കിൽ നമ്മൾക്കൊരു രണ്ട് മണിക്കൂറും കഴിഞ്ഞുള്ള അനുഭവം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റുമോ? നമ്മൾ പോകും, അല്ലെങ്കിൽ ഇന്നത് ചെയ്യും, ഞാൻ അവിടെ ആയിരിക്കും ഇവിടെ ആയിരിക്കും എന്നൊക്കെ പറയും. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അതിനിടയ്ക്കൊക്കെ പ്രശ്നങ്ങൾ കയറി വരാം, അല്ലേ? അപ്പോൾ അതൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിഞ്ഞ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ജ്യോതിഷപരമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നമ്മളുടെ ജീവിതം തകർന്നു പോകാതെ അഭിവൃദ്ധിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരറിവായിട്ട് അതിനെ സ്വീകരിച്ചാൽ നല്ലതാണെന്നുള്ളതാണ് ജ്യോതിഷം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് എന്നും ഈ വീഡിയോ ചെയ്യുന്നതും. അപ്പോൾ എന്നും വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ ദിവസത്തെയും കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് ക്രമീകരിച്ച് പോയി കഴിഞ്ഞാൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും, വ്യക്തിപരമായ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും. മാത്രമല്ല ഇതിൻ്റെ ഗുണം ഈ മനുഷ്യനെ രോഗ ദുഃഖ ദുരിത പ്രയാസങ്ങളിൽ നിന്ന് അകറ്റും. കാരണം രോഗം വരുന്നത് എങ്ങനെയാണ്? ടെൻഷൻ വർദ്ധിക്കുമ്പോഴാണ്. മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസവും വരുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുമ്പോഴാണ്. അങ്ങനെ ചിന്തിച്ച് ഭാരപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ആ അവയവങ്ങൾ, ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ അവിടെ അതിൻ്റെ ശക്തിയൊക്കെ കുറയും. കൂടുതൽ ബന്ധപ്പെട്ടായിരിക്കും ആ പ്രവർത്തനങ്ങളൊക്കെ ആ അവയവങ്ങൾ നടത്തുക. അപ്പോൾ അവർ അതിനന്തരം ക്ഷീണം വരുമ്പോൾ നമ്മൾ മാനസികമായിട്ട് ഡൗൺ ആവും. പിന്നീട് അത് നമ്മുടെ ശരീരത്തിന് ബലക്കുറവാകും, പിന്നെ രോഗമാകും. അപ്പോൾ പിന്നെ ബലമുണ്ടാകാൻ വേണ്ടി നമ്മൾ മരുന്ന് കഴിക്കണം, ആൻറ്റിബയോട്ടിക് എടുക്കണം. അപ്പോൾ അങ്ങനെ അതിനോടനുബന്ധിച്ച് നമുക്ക് എന്തെല്ലാം കഷ്ടതകളുണ്ടാകും. ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ വാഹനം പിടിക്കണം, പിന്നെ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ മറ്റൊരാളുടെ സഹായം വേണം, അല്ലെ ടാക്സി വിളിക്കണം. അവിടെ പോയി പണ പണച്ചെലവ്, കഷ്ടത, അവിടെ പോയുള്ള ബുദ്ധിമുട്ട്, പരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങൾ, അങ്ങനെ ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ഒഴിവായി കിട്ടും. പ്രതികൂലങ്ങളിൽ ചെന്ന് പെടാതെ സൂക്ഷിച്ചാൽ നമുക്ക് മാനസികവും ശാരീരികവുമായ ഉന്മേഷം, സമാധാനം, സന്തോഷം ഉള്ളത് കൊണ്ട് കഴിഞ്ഞു പോകാം, തൃപ്തിയായിട്ട് കഴിഞ്ഞു പോകാം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഈ ദിവസവും ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക. സമയമുണ്ടായിട്ടൊന്നുമല്ല, ദിവസവും അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ, സേവനങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ എൻ്റെ നമ്പർ സ്ക്രീനിലുണ്ട്, അത് ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, എന്നെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യാം. പ്രശ്നങ്ങൾ അറിഞ്ഞ് പരിഹരിച്ച് തരാം, നല്ലൊരു ജീവിതാനുഭവത്തെ തരാം. ധനച്ചെലവുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അപ്പോൾ നമുക്കിനി നക്ഷത്രഫലമാണ് ചിന്തിക്കാൻ പോകേണ്ടത്. നക്ഷത്രഫലം നമുക്ക് ചിന്തിക്കാം. നാളെ നാളെക്കുറിച്ചുള്ളൊരു അറിവാണല്ലോ നക്ഷത്രഫലം. ഇത് പറയുന്നത് പോലെ പൂർണ്ണമായിട്ടും ആരുടെയും ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഞാൻ പറയത്തില്ല. നമുക്കൊരു ഏകദേശം ഒരു അറിവ് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു അറിവ് കിട്ടിയാൽ നമുക്കത് വെച്ച് ജീവിക്കാം. ഇപ്പോൾ ഒരു കുട്ടി ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു അറിവുണ്ടെങ്കിൽ അവൻ്റെ സ്വന്തം കഴിവുകൊണ്ട് അതിനെ എങ്ങനെയാണ് നല്ല രീതിയിൽ പരിപോഷിപ്പിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദ്യം വന്നാൽ അവൻ്റെ ആ കേട്ട അറിവ് കൊണ്ട് അവൻ്റെ സ്വയമുള്ള കഴിവ് കൊണ്ടുമൊക്കെ അതിനെ എഴുതി പിടിപ്പിച്ച് നല്ല ഒരു ആൻസറാക്കി മാറ്റിയാൽ അവന് മാർക്ക് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ജീവിത വിജയവും നേടാമെന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ചിന്തിക്കാം. നാളത്തെ ദിവസം ബുധനാഴ്ച ദിവസമാണ്. ബുധനാഴ്ച ദിവസത്തിൻ്റെ അധിപൻ ബുധനാണ്. ബുധൻ കന്നി രാശിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് കന്നിമാസം ഏഴാം തീയതി ബുധൻ കന്നി രാശിയിലേക്ക് വന്നു. കന്നി രാശി എന്ന് പറഞ്ഞാൽ ബുധൻ്റെ ഉച്ചക്ഷേത്രമാണ്. കന്നിമാസം ഇരുപത്തി നാലാം തീയതി വരെ ബുധൻ കന്നിരാശിയിൽ നിൽക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. നമുക്ക് ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. സുഖ, സ്വസ്ഥത, ദേഹനന്മയൊക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതിയും വലിയ ദോഷമില്ലാതെ കടന്നു പോകുന്നൊരു ദിവസമാണ്. തൊഴിൽ ഗുണമുണ്ട്. ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്.
നാളത്തെ ദിവസം അവർക്ക് ബുധനാണല്ലോ അവരുടെ ജീവിതത്തിൽ കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം. ബുധൻ അവർക്ക് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ അവർക്ക് രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ, കടബാധകളാൽ ശത്രുതകളാലൊക്കെ ഭാരപ്പെടുന്നവർക്ക് അതിനെ അതിജീവിക്കുവാനുള്ള ഒരു ശേഷി നാളത്തെ ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം കൊടുക്കും. അപ്പോൾ അപ്രകാരമുള്ളൊരു സ്ഥിതിയിലാണ് ബുധൻ നിൽക്കുന്നത്. ആറാം ഭാവം എന്ന് പറഞ്ഞാൽ രോഗത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഭാവം, കടബാധ്യത, ശത്രുത എന്നിവയെക്കുറിച്ചുള്ള ഭാവമാണ്. അവിടെ ബുധൻ പാപഗ്രഹമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പോലും ഉച്ചക്ഷേത്രത്തിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഈ ജാതകർക്ക് പ്രതി പ്രതിസന്ധികളെ, പ്രതികൂലങ്ങളെ അതിജീവിക്കാനുള്ള ഒരു കരുത്ത് ഇവർക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഇപ്പോൾ രോഗമാണെങ്കിലും ആ രോഗം മൂർച്ഛിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആ എന്താണ് പരിധി കടക്കത്തില്ല. ആ പരിധിക്ക് നിർത്തി പരിധിക്ക് നിർത്തി ആ ജാതകരെ ഈ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നിലനിർത്തും. അതിൻ്റെ ആ രേഖ അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ആ പരിധി കടന്നു പോകത്തില്ല. ഇപ്പോൾ ബി പിയോ കൊളസ്ട്രോളോ ഒക്കെ ആണെങ്കിൽ ആ നോർമൽ സ്റ്റേജിൻ്റെ അറ്റത്ത് വന്ന് നിൽക്കും. അതായത് ആ ബോർഡർ ലൈനിൽ വന്ന് നിൽക്കും, അതിനപ്പുറത്തോട്ട് കടത്തിവിടത്തില്ല എന്ന് പറഞ്ഞതുപോലെ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിൽ നിന്നുമൊക്കെ അവരെ പിടിച്ചു നിർത്തി അതിലകപ്പെടുത്താതെ, പ്രശ്നങ്ങളിൽ അകപ്പെടുത്താതെ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നിലനിർത്തും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അവർക്ക് തൊഴിൽപരമായുള്ള നേട്ടവും മറ്റുള്ള കാര്യങ്ങളെല്ലാം അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉള്ള ഒരു സമയമല്ല. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. എങ്കിലും നാളത്തെ ദിവസം അവർക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരാശ്വാസം വന്നു ചേരുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ആൺമക്കളാലുള്ള നല്ല ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എന്നാൽ ബുധൻ പാപഗ്രഹമായിട്ടാണ് നിൽക്കുന്നത്, അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ നേട്ടമൊന്നും കിട്ടത്തില്ല കേട്ടോ. എങ്കിലും പ്രതീക്ഷിക്കാം. മക്കളൊന്നും മോശമായ വഴിതെറ്റിപ്പോകുന്ന ഒരനുഭവമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ മക്കളെ കൊണ്ട് ഒരു ചെറിയ രീതിയിലുള്ള നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ബുധൻ ശുഭഗ്രഹമായിട്ടാണ് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ സൽപുത്ര ഭാഗ്യം എന്ന് തന്നെ നമുക്ക് തീർത്ത് പറയാൻ പറ്റും. പക്ഷേങ്കിൽ ഇവിടെ പാപഗ്രഹമായിട്ടാണല്ലോ നിൽക്കുന്നത്. കൂട്ടത്തിൽ സൂര്യനുണ്ട്, അതുപോലെ തന്നെ കേതുവുണ്ട്. സൂര്യൻ പുത്ര ദുഃഖത്തെ കൊടുക്കുന്നൊരു ഗ്രഹമാണ്. പക്ഷെങ്കിൽ അവിടെ ബുധൻ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് പുത്ര ദുഃഖമൊന്നും ഉണ്ടാകത്തില്ല. എങ്കിലും പുത്രന്മാരെ കൊണ്ട് വലിയ ദോഷമൊന്നും വന്നു ചേരത്തില്ല, അല്ലെങ്കിൽ വലിയ നേട്ടവും വന്നു ചേരത്തില്ല എന്നുള്ളൊരു സ്ഥിതിയിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഒരു മീഡിയം രീതിയിൽ പോകും. വിദ്യാഭ്യസിക്കാനുള്ളൊരു താല്പര്യം അങ്ങനെ ഉണ്ടാകും. ധനപരമായ സ്ഥിതിയാണെങ്കിലും മിതമായ നിലയിൽ പോക്കും. വലിയ മെച്ചമായിട്ടുള്ള നേട്ടങ്ങളൊന്നും വന്നു ചേരാത്തൊരു ദിവസമായിരിക്കും. സുഖാനുഭവ യോഗങ്ങളൊക്കെ സാമാന്യ രീതിയിൽ ഉണ്ടാകും. ദൈവഭക്തിയും ഗുരുഭക്തിയും ഒക്കെ സാമാന്യ രീതിയിൽ തന്നെ പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി പോകുന്നൊരു ദിവസമാണ്. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അവർക്ക് ദാമ്പത്യ ജീവിത സുഖക്കുറവ് നിലനിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒരു പരിധി വരെ അവർക്ക് കരകയറാൻ പറ്റുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഏറെക്കുറെ കാര്യവിജയങ്ങളൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കും എന്നുള്ളതും അറി അറിഞ്ഞുകൊള്ളുക. തൊഴിൽ ഗുണമുണ്ട്, അതും അവർക്കൊരു നേട്ടമാണ്. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. ജന്മഭാവത്തിൻ്റെ അധിപൻ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കേന്ദ്രഭാവത്തിൽ ബുധൻ നിന്നാൽ നല്ലതാണ്. പക്ഷേ പാപഗ്രഹമായിട്ടാണല്ലോ നിൽക്കുന്നത്. അതുകൊണ്ട് പാപഗ്രഹത്തിന് പറ്റിയ സ്ഥാനം നാലാം ഭാവമല്ലല്ലോ. അപ്പോൾ ഇവർക്ക് പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനാണ്. ആ ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം നാലാം ഭാവത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്നു. സ്വക്ഷേത്രമാണ്, ഉച്ചക്ഷേത്രമാണ്. പക്ഷേങ്കിലേ ശുഭഗ്രഹമായിട്ട് തനിച്ചാണ് നിന്നിരുന്നതെങ്കിൽ ഈ മിഥുനക്കുറുകാർക്ക് രാജയോഗത്തിലും അനുഭവങ്ങൾ വന്നു ചേർന്നേനെ. നിൽക്കുന്നത് കേതുവിനോട് കൂടിയാണ്, സൂര്യനോട് കൂടിയൊക്കെയാണ് നിൽക്കുന്നത്, കൊടും പാപനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കുടുംബം സംബന്ധിച്ച് വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ദാമ്പത്യ ജീവിത പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപൻ ഇപ്പോൾ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽപരമായും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയമാണ്. അപ്പോൾ നാലിൽ ബുധൻ നിന്നാൽ ബഹുഭാര്യാത്തം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് എല്ലാവർക്കുമല്ല, കലാകാരന്മാരായിട്ടുള്ളവർക്കൊക്കെ, കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഈ സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. അവർ ബഹുഭാര്യാത്തം, ഈ സമയത്താണ് മറ്റൊരാളിലേക്ക് ഒരു ആകർഷണം തോന്നി അവരുടെ പുറകെ പോയി പ്രശ്നങ്ങളിലൊക്കെ ചാടി പിന്നെ വാശിയായി വൈരാഗ്യമായി പിന്നെ അവരെ തന്നെ സ്വീകരിക്കും, പഴയതിനെ കളയും. അപ്പോൾ അങ്ങനെ ബഹുഭാര്യാത്തം ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ് അത്. ഈ കന്നിമാസം ഇരുപത്തിനാലാം തീയതി വരെ ഈ ഇവരുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നൊരു സമയം കൂടിയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് ഇപ്പോൾ അവർക്ക് പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് മോശമായ സമയമാണ്. മോശമായ സമയത്താണ് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വന്നു ചേരുന്നത്. അതാണ് ഒരു പ്രശ്നം. വരുമ്പോൾ എല്ലാം കൂടെ ഘോഷയാത്രയായിട്ട് ഇങ്ങനെ വന്നു ചേർന്ന് ജീവിതത്തെ തകർക്കും. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി ജീവിച്ചാൽ വളരെ നല്ലത് എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും നാളത്തെ ദിവസം കാര്യമായില്ല, എങ്കിലും ഒരു ആവറേജ് രീതിയിൽ പോകുന്നൊരു ദിവസമാണ് എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ ചന്ദ്രൻ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ പൊതുവെ ചന്ദ്രൻ ചന്ദ്രൻ പന്ത്രണ്ടിൽ നിന്നാൽ ബലമുള്ള ചന്ദ്രനല്ല, ബലമില്ലാത്ത ചന്ദ്രനാണ് പന്ത്രണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ മാനസികവും ശാരീരികവുമായി ഡൗൺ ആകാൻ സാധ്യതയുണ്ട്, രോഗങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്, പല പ്രയാസങ്ങളാലും ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അലച്ചിൽ, കഷ്ടത, കാര്യതടസ്സം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, വിദേശത്ത് പോകാനുള്ള താല്പര്യം തോന്നുക, ശരീരത്തിൽ മുറിവ് ചേതവുകൾ അങ്ങനെയുള്ള ഉണ്ടാകുക, സൽചിന്താഗതികളേക്കാൾ കൂടുതൽ ദുഷ്ടചിന്താഗതികൾ വന്നു ചേരുക, ദുഷ്പ്രവർത്തികൾ ചെയ്യുക. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പ്രതികൂലമായ അനുഭവങ്ങളൊക്കെയാണ് നാളത്തെ ദിവസം കർക്കിടകക്കുറുകാരെ തേടി വരുവാൻ സാധ്യതയുള്ളൂ. പിന്നെ ദശാകാലത്തിന് നേട്ടമുള്ളവർക്ക് അതിൻ്റേതായ രീതിയിൽ ജീവിതം പോകുമെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ രണ്ടാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. ബുധൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ കലാകാരന്മാരായിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ആ മേഖലയിൽ കൂടി ധനം വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേ രണ്ടാം ഭാവത്തിലാണ് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ധനമൊക്കെ വന്നു ചേർന്നാലും കുടുംബത്തിൻ്റെ സ്ഥിതി അല്ല അത്ര മെച്ചമാകണമെന്നില്ല, സന്തോഷവും സമാധാനവും നിറഞ്ഞതാകണമെന്നില്ല. അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, കലഹം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ബുധൻ ശുഭഗ്രഹമായിട്ടല്ല രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ പാപഗ്രഹമായിട്ടാണ് നിൽക്കുന്നത്. പാപഗ്രഹമാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്രകാരം നല്ല അനുഭവങ്ങളൊന്നും കാര്യമായിട്ട് വന്നു ചേരണമെന്നില്ല. പിന്നെ മറ്റൊരു പ്രശ്നം, ഈ ബുധൻ നിൽക്കുന്ന രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു, കേതു നിൽക്കുന്നു, ബുധൻ നിൽക്കുന്നു. അതായത് മൂന്ന് പാപഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. രണ്ടാം ഭാവം ജ്യോതിഷം പറയുന്നത് ചില സമയങ്ങളിൽ മാരകഭാവങ്ങളാകുമെന്നാണ് പറയുന്നത്. മാരകഭാവങ്ങൾ, മരണഭാവങ്ങളാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഏഴിൽ ശനി നിൽക്കുന്നു, അഷ്ടമത്തിൽ രാഹു നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് മറ്റു പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും. ഇപ്പോൾ ഇവർക്ക് പത്താം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അത് തൊഴിൽപരമായിട്ടുള്ള രാജയോഗത്തെ കൊടുത്താലും മറ്റുള്ള കാര്യങ്ങളിൽ ഇവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മരണഭാവം എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ മരണം അല്ലെങ്കിൽ വേർപാടൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. ആ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നൊരു സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. നിങ്ങളുടെ ആരും ഭയപ്പെടരുത്. ഞാനിങ്ങനെ പറയുമ്പോൾ ആരും ഭയപ്പെടരുത്. അതിനൊക്കെയുള്ള സാധ്യതയുള്ള സമയമാണ്, സൂക്ഷിക്കണമെന്നുള്ളതാണ് ഈ പറഞ്ഞു തരുന്നതിൻ്റെ കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയൊക്കെ നാളത്തെ ദിവസം കടന്നു പോകും. ഗ്രഹനില, ഈ ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനം നോക്കിയാണ് പറയുന്നത്. ഇപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. ബുധൻ തനിച്ചാണ് നിന്നിരുന്നെങ്കിൽ അവർക്ക് കുടുംബം അല്ലെ ധനം സംബന്ധിച്ച് കുടുംബവുമായുള്ള കാര്യങ്ങളിൽ രാജയോഗം വന്നേനെ. പക്ഷെങ്കിൽ സൂര്യനുമായിട്ട് ചേർന്ന്, സൂര്യൻ പാപഗ്രഹമല്ലേ, പാപനുമായിട്ട് ചേർന്നാൽ ബുധൻ പാപനാകും. അതുപോലെ തന്നെ കേതു അവിടെ നിൽക്കുന്നു, കൊടും പാപനാകും. അഷ്ടമത്തിൽ ആര് നിൽക്കുന്നു? അഷ്ടമമാണ് ആയുസ്സിനെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യം. അപ്പോൾ കുടുംബത്തിൻ്റെ കുടുംബത്തിൻ്റെ അഷ്ടമത്തിൽ ആര് നിൽക്കുന്നു? രാഹു നിൽക്കുന്നു. അപ്പോൾ അവിടെ ഒരു രാഹു എന്ന് പറഞ്ഞാൽ എന്താണ്? തടസ്സമാണ്. അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നു. ഏഴിൽ ശനി നിൽക്കുന്നു, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ചിന്തിച്ച് കഴിയുമ്പോൾ മൊത്തത്തിൽ ഒരു തട്ടുകേടാണ്. എന്നാൽ പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. പത്തിൽ ആര് നിൽക്കുന്നു? പത്തിൽ ഈ വ്യാഴം നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തൊഴിൽപരമായുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് അനുകൂലമാണ്. അത് മറ്റുള്ള കാര്യങ്ങൾ പ്രതികൂലമായ അനുഭവമാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതിന് ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് അതിൻ്റേതായ രീതിയിൽ അവരുടെ ജീവിതം പോകുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ജന്മഭാവത്തിൽ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ബുധൻ പാപനായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ സൂര്യൻ നിൽക്കുന്നു, കേതു നിൽക്കുന്നു. ഇതൊന്നും നല്ല അനുഭവത്തെ കൊടുക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയല്ല. അതേസമയത്ത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം തനിച്ച് നിൽക്കുകയായിരുന്നെങ്കിൽ ഓക്കെ, അവർക്ക് നേട്ടത്തെ വന്നു ചേർന്നേനെ. പക്ഷേ ഇവർക്ക് രണ്ടാം ഭാവത്തിൽ ശുക്രനാണ് നിൽക്കുന്നത്. അപ്പോൾ ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് സ്ത്രീകൾ മുഖേനയുള്ള ധനവരവ് ഇവർക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുവാനും സാധ്യതയുണ്ട്. ആരെങ്കിലുമായിട്ട് ഏതെങ്കിലും വിധത്തിൽ ഇടപെട്ടാൽ സ്ത്രീകൾ മുഖേനയുള്ള ധനവരവിനും സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പക്ഷെങ്കിലേ അവിടെ ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. കാരണം ഈ സ്ത്രീകൾ മുഖേനയുള്ള ധനം കുടുംബത്തിലേക്ക് വന്നു ചേർന്ന് ചേരുമ്പോൾ കുടുംബത്തിൽ നിൽക്കുന്നത് സൂര്യനാണ്. സൂര്യൻ ശുക്രനെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ അങ്ങനെ ശത്രുത ഒപ്പം തന്നെ വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇവർക്ക് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അത്ര അനുകൂലമായ ദിവസമല്ല. ശുഭഗ്രഹമായിട്ടാണ് ബുധൻ നിന്നിരുന്നതെങ്കിൽ അവർക്ക് രാജകീയമായ നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേർന്നതിന്. നേരെ മറിച്ച് പാപഗ്രഹമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇവർ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് പോകുന്നൊരു സമയമാണ് എന്നുള്ളതും മനസ്സിലാക്കുക. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ചില നല്ല കാര്യങ്ങളൊക്കെ വന്നു ചേർന്നാലും അത് വലിയ സന്തോഷവും സമാധാനവും ഒന്നും തരുന്ന ഒരവസ്ഥയിലല്ല എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ടു പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ബുധൻ നിൽക്കുന്ന പന്ത്രണ്ടിലാണ്. പന്ത്രണ്ടിൽ ബുധൻ നിന്നാൽ വലിയ ദോഷമൊന്നും ചെയ്യത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. കാര്യവിജയം, വിദ്യാഗുണം, അതുപോലെ തന്നെ ധനനേട്ടമൊക്കെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേങ്കിൽ പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധൻ ശുഭനായിരിക്കണം. ശുഭനായാലാണ് ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ വരുന്നത്, ധനനേട്ടം, കാര്യവിജയം, വിദ്യാഗുണം എന്നിവയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ പാപഗ്രഹമായിട്ടാണ് പന്ത്രണ്ടിൽ നിന്നാൽ പല കാര്യങ്ങളിലും പരാജയമാണ് വന്നു ചേരുക. പ്രത്യേകിച്ച് കലാകാരന്മാരായിട്ടുള്ളവരാണെങ്കിൽ അവർക്കെല്ലാം ആ മേഖലകളിൽ പരാജയം സംഭവിക്കാൻ, നഷ്ടം സംഭവിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർക്ക് പ്രത്യേകിച്ച് അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നു. ധനപരമായും മറ്റു കാര്യങ്ങളിലൊക്കെ പ്രതിസന്ധി ഉണ്ടാകുന്നൊരു സമയമാണ്. ഒട്ടുമിക്ക കാര്യങ്ങളിലും അവർക്ക് പ്രതിസന്ധികളിൽ കൂടിയാണ് അവരുടെ ജീവിതം കടന്നു പോകുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് നാളത്തെ ദിവസം ഈ തുലാക്കുറുകാർ കടന്നു പോവുക. തുലാക്കുറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വളരെ പ്രതികൂലമായ അനുഭവങ്ങൾ നിറഞ്ഞ ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അവരുടെ മാതാവ് നിൽക്കുന്നത് ചന്ദ്രനെ വെച്ച് നോക്കുമ്പോൾ മാതാവ് നിൽക്കുന്നത് മോശം സ്ഥാനത്താണ്. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ സ്ഥിതിയും നല്ലതല്ല. നാലാം ഭാവം ശനി, ശനി അഞ്ചിൽ നിൽക്കുന്നു. കാര്യവിജയം ഉണ്ടാകത്തില്ല. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്ന. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് വളരെ മോശമായ ഒരു സമയമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു ഗ്രഹങ്ങൾ പോലും ഇവർക്ക് അനുകൂലമായ ഫലത്തെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പന്ത്രണ്ടിൽ ബുധൻ നിൽക്കുന്നു, പന്ത്രണ്ടിൽ സൂര്യൻ നിൽക്കുന്നു, പന്ത്രണ്ടിൽ കേതു നിൽക്കുന്നു, നല്ലതല്ല. അതുപോലെ തന്നെ ഒൻപതിൽ ഇവർക്ക് ചൊവ്വ നിൽക്കുന്നു, അതത്ര നല്ലതല്ല. പിന്നെ എട്ടിൽ വ്യാഴം നിൽക്കുന്നു, നല്ലതല്ല. അഞ്ചിൽ ശനി നിൽക്കുന്നു, നല്ലതല്ല. അപ്പോൾ അങ്ങനെ ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഒരു ഗ്രഹം പോലും ഇവർക്ക് അനുകൂലമായ ഫലത്തെ കൊടുക്കുന്ന സമയമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് പതിനൊന്നാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ നല്ല ബുദ്ധിയൊക്കെ ഈ നാളുകാർക്ക് കൊടുക്കും, നല്ല ദാമ്പത്യ ജീവിതത്തെ കൊടുക്കും, നല്ല മക്കളെ കൊടുക്കും, നല്ല അനുഭവങ്ങളൊക്കെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എങ്കിലും ഈ ബുധൻ ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപൻ കൂടിയാണെന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളണം. അപ്പോൾ ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപൻ കൂടിയാണ് ഈ ഗ്രഹം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അഷ്ടമത്തിൻ്റെ അധിപനായ ഗ്രഹമാണ് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു മോശമായ ഒരു വ്യക്തി മാന്യനായിട്ട് നല്ല സ്ഥാനത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം മോശമായ സ്വഭാവമല്ലേ? അപ്പോൾ ഈ പറയുന്ന നേട്ടങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പ്രത്യേകിച്ച് പാപഗ്രഹമായിട്ട് തന്നെയാണ് ബുധൻ പണിത് നിൽക്കുന്നത്. ശുഭഗ്രഹമായിട്ടായിരുന്നെങ്കിൽ നമുക്ക് അഷ്ടമാധിപൻ എന്നുള്ള ആ പേര് മാറ്റി ആ ഒരു ശുഭഗ്രഹത്തിൻ്റെതായ സ്ഥാനമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആ അങ്ങനെയുള്ളൊരു ഫലം വന്നേനെ. പക്ഷെങ്കിൽ ഇവിടെ അഷ്ടമത്തിൻ്റെ അധിപൻ പാപനായിട്ടാണ് പണിത് നിൽക്കുന്നത്. അതുകൊണ്ട് അഷ്ടമത്തിൽ നിൽക്കുന്നതിനേക്കാളും ഇച്ചിരി ദോഷം കുറവുണ്ടെന്നുള്ളതല്ലാതെ വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കുടുംബസുഖമുണ്ട് വൃശ്ചികക്കൂറുകാർക്ക്, ധനപരമായ നേട്ടമുണ്ട്, ദാമ്പത്യ ജീവിത വിജയമുണ്ട്, അവർക്ക് തൊഴിൽ ഗുണമുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ആയുസ്സിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അഷ്ടമത്തിൻ്റെ അധിപൻ അഷ്ടമ ആയുസ്സിനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ആയുസ് പ്രമാണ അല്ലെ ആയുസ്സിനെ സംബന്ധിച്ച് ഉള്ള ഒരു തിക്താനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് പത്താം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. പത്താം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. ശുഭഗ്രഹമായ ബുധനായിരുന്നെങ്കിൽ അവർക്ക് വലിയ നേട്ടങ്ങൾ വന്നു തന്നെ. സമ്പത്തും ആരോഗ്യവും വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഖസൗകര്യങ്ങൾ, അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ, പാണ്ഡിത്യം, ജ്ഞാനം, ബുദ്ധി, അങ്ങനെ ജീവിതത്തിൽ അവർ ഉന്നതമായ നിലയിൽ എത്തിച്ചേർന്ന ഒരു അവസ്ഥയിൽ വന്നു ചേർന്നതിന്. പക്ഷേങ്കിൽ ഇവിടെ പാപഗ്രഹമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരത്തില്ല. സാമാന്യ രീതിയിൽ ജീവിച്ചു പോകുന്ന അനുഭവങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകും എന്നുള്ളതല്ലാതെ വലിയ നേട്ടമൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലൊക്കെ ഉള്ളവർക്കൊക്കെ ഏറെക്കുറെ നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ അത് അവർക്ക് രാഷ്ട്രീയ മേഖലയിലുള്ളവർക്കും ഏറെക്കുറെ നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അല്ലാത്തവർക്കൊക്കെ നാളത്തെ ദിവസം വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകുന്നൊരു ദിവസമല്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അനുകൂലമായി നിൽക്കുന്നു. വലിയ കടബാധ്യതകളിലും പ്രശ്നങ്ങളൊന്നും അകപ്പെടാതെ അവർ പോകുന്ന ഒരു സമയം കൂടിയാണ് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ചു അവർ ഭാഗ്യം കൊണ്ട് രാജയോഗം അനുഭവിക്കേണ്ട ഒരു സമയമാണ്. പക്ഷെങ്കിൽ പറഞ്ഞിട്ടില്ല, എന്ത് ചെയ്യാനാ? ഒൻപതാം ഭാവത്തിലാണ് ബുധൻ. ഒൻപതാം ഭാവത്തിൻ്റെ അധിപനായ ബുധൻ ഉച്ചനായിട്ട് ത്രികോണത്തിൽ നിന്നാൽ, സ്വക്ഷേത്രമായിട്ട് അല്ലെങ്കിൽ ഉച്ചനായിട്ട് ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നാൽ ഭാഗ്യം കൊണ്ട് ഇവർ രാജയോഗ തുല്യമായ ജീവിതം നയിച്ചേനേയും. പക്ഷേ പറഞ്ഞിട്ടില്ല, അവിടെ സൂര്യനോട് കൂടി അഷ്ടമത്തിൻ്റെ അധിപനോട് കൂടിയാണ് ബുധൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ കേതുവിനോട് കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യമൊന്നും പ്രതീക്ഷിക്കേണ്ട, സാമാന്യ ഒരു ജീവിതം നയിച്ചു പോകാമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഭാഗ്യക്കേടുകൾ വന്നു ചേരും, ഭാഗ്യം കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും വന്നു ചേരത്തില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ശുഭനായിട്ട് നിൽക്കുകയായിരുന്നെങ്കിൽ മകരക്കൂറുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമായി. പക്ഷെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ബുധൻ പാപനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാകത്തില്ല. സാമാന്യ രീതിയിലുള്ള ജീവിതാനുഭവങ്ങൾ തന്നെ നാളത്തെ ദിവസം അവർക്ക് വന്നു ചേരും. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണമൊക്കെ സാമാന്യ രീതിയിൽ കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും. വലിയ നേട്ടങ്ങളൊന്നും ബുധനെ കൊണ്ട് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ഭാഗ്യാധിപൻ മാത്രമല്ല, തൊഴിലിൻ്റെ കാരക ഗ്രഹമായതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ, രാജയോഗ തുല്യമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണ്. പക്ഷേങ്കിൽ പാപനായിപ്പോയി. അതുകൊണ്ട് അതുകൊണ്ട് തൊഴിൽപരമായ മേഖലകളിൽ വലിയ നേട്ടമൊന്നും ഉണ്ടാകണമെന്നില്ല. സാമാന്യ രീതിയിലുള്ള നേട്ടമൊക്കെ കിട്ടാം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് അഷ്ടമത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അഷ്ടമത്തിൽ ബുധൻ ശുഭനായിട്ട് നിന്നാൽ ഒരു ദോഷവും ചെയ്യില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ ഇവിടെ പാപനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ശുഭഗ്രഹത്തിൻ്റെ ഫലമൊന്നും കൊടുക്കുകയില്ല. എങ്കിൽ പോലും പ്രശസ്തിയും വ്യാപാരികളായിട്ടാണെങ്കിൽ വ്യാപാരികളായിട്ടുള്ളവരാണെങ്കിൽ വ്യാപാര വിജയമൊക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സുഖസൗകര്യങ്ങളൊക്കെ അനുഭവിക്കാൻ അവർക്ക് യോഗം വന്നു ചേരുന്നുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഗുണം, അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് നേട്ടം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കാരണം അവരുടെ നാലാം ഭാവത്തിലെ വ്യാഴം ഈ ബുധനെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട്, ഒരു ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി വന്നു ചേരുന്നത് കൊണ്ട് ഈ നാളുകാരെ സംബന്ധിച്ച് ദോഷമായിട്ടൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. എല്ലാം നല്ല അനുഭവങ്ങൾ തന്നെ നിറഞ്ഞതായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പ്രശസ്തിയും വ്യാപാര വിജയവും സുഖസൗകര്യങ്ങളും ഒക്കെ ഇവർക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് കുംഭക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ഏഴാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. ഏഴിൽ നിൽക്കുന്ന ബുധൻ ബലവാനായ ബുധനാണെങ്കിൽ നല്ല ദാമ്പത്യ ജീവിതത്തെ കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ അത് ബലവാനാണ്, പക്ഷെങ്കിൽ പാപഗ്രഹമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ ദാമ്പത്യ ജീവിത വിജയമൊന്നും സുഖമൊന്നും ഉണ്ടാകത്തില്ല. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഏറെക്കുറെ വിദ്യാഗുണം അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. ബുദ്ധിശക്തിയൊക്കെ സാമാന്യ രീതിയിൽ വർദ്ധിക്കുന്നൊരു ദിവസമാണ്. കലാകാരന്മാരൊക്കെ ഏകദേശം ശോഭിക്കുന്നൊരു ദിവസമാണ്. വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേർന്നില്ല എങ്കിൽ പോലും ഒരു സാധാരണ നിലയിലുള്ള ജീവിതാനുഭവം അവർക്ക് ഉണ്ടാകും. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമൊക്കെ അവർക്കുണ്ടാകാം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും മനസ്സിലാക്കുക. വലിയ ദോഷങ്ങളൊന്നും നാളത്തെ ദിവസം വന്നു ചേരുവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി നാളത്തെ ദിവസം കലാസാഹിത്യ മേഖലകളിൽ മൂല്യച്യുതികൾ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് പ്രത്യേകം ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. കലാകാരന്മാരുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുവാൻ ആരംഭം കുറിക്കുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.